بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه وسلك نهجه إلى يوم الدين.
കേൾക്കാറുണ്ട് അങ്ങനെയൊക്കെ അല്ലേ? മോഷണം ചെയ്ത ആളെ, എന്തെങ്കിലും അപകട എന്തെങ്കിലും അരുതാത്തത് ചെയ്ത ആളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. അള്ളാഹുവിന്റെ ദീനിൽ അതിന് അവകാശമില്ല. നമ്മൾ ഏത് രാജ്യത്താണോ ഉള്ളത് അവിടുത്തെ നിയമപാലകന്മാർ, അവിടുത്തെ ഭരണാധികാരികൾ, അവിടുത്തെ കോടതിയാണ് അതിന്റെ നിയമം നടപ്പാക്കേണ്ടത്, പൊതുജനങ്ങളല്ല. ഞങ്ങൾ കൊന്നത് കൊലയാളിയല്ലേ പറഞ്ഞിട്ട് കാര്യമില്ല. വലൗ ബികലിമ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്കുകൊണ്ടെങ്കിലും ആ ആളുകൾ അയാളെ വധിക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പങ്കുകാരായ മുഴുവൻ ആളുകളെയും അതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമെന്നാണ്. മുഴുവൻ ആളുകളും വധിക്കപ്പെട്ടേക്കാം ഒരുപക്ഷെ ഈ ഒരു കുറ്റവാളിയെ വധിച്ചതിന്റെ പേരിൽ. എന്തുകൊണ്ട്? നിയമം നടപ്പാക്കേണ്ടത് ജനങ്ങളല്ല, ഖാദിയാണ്, അവിടുത്തെ വാലിയാണ്, അവിടുത്തെ ഭരണാധികാരിയാണ്. ഇത് ശരീഅത്തിന്റെ അടിസ്ഥാനപരമായ നിയമമാണ്, നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ എന്തേ അള്ളാഹു ഫജ്ലിദൂ, ഒരു വാവും ഒരു അലിഫുണ്ട് അവിടെ. ആ ഒരു രണ്ടക്ഷരങ്ങളെ കൊണ്ട് അള്ളാഹു തആല പഠിപ്പിക്കുന്ന ആശയം എത്രയാണ്? ഫജ്ലിദു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പകരക്കാരനായി ആര് നിൽക്കുന്നുവോ അയാൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ മുഴുവനും ചെയ്യുന്ന പ്രവൃത്തിക്ക് തുല്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് വരുന്ന ആളുകൾ ഒരു ജഡ്ജിയെ തെരഞ്ഞെടുക്കുമ്പോ, ഒരു ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുമ്പോൾ ഈ മുഴുവൻ ആളുകളും എന്ത് എന്ത് ചെയ്യുന്നുവോ ആ സ്ഥാനത്താണ് ഈ ഒരാളിന്റെ പ്രവർത്തനം. ഫജ്ലിദൂ, ഭരണാധികാരി വധിച്ചാൽ പോലും, ഭരണാധികാരിയോ ജഡ്ജോ വധിക്കാൻ ഉത്തരവിട്ടാൽ പോലും ജനങ്ങൾ മുഴുവനും അതിനെ അതിനെ പങ്കുകാരായതിന്റെ സ്ഥാനത്താണ് അത് നിൽക്കുന്നത് എന്ന് ഈ രണ്ട് അക്ഷരങ്ങൾ വാവും അലിഫും ഫജ്ലിദൂ എന്ന ദീർഘം അവിടെ പഠിപ്പിക്കുന്നുവെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഫഇയ്യാക ഫഇയ്യാക അൻ തുവല്ലിയൽ ഖളാ മൻ ലാ യസ്ലുഹു ലിൽ ഖളാ. സുബ്ഹാനല്ലാഹ്. വിധി പറയാൻ അർഹതയില്ലാത്ത ആളുകളെ വിധി പറയാൻ ഏൽപ്പിക്കരുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലെ മൻ വല്ലാ അഹദൻ അംറ, വളരെ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. മൻ വല്ലാ അഹദൻ അംറ, ഒരു മനുഷ്യനെ ഒരു കാര്യം ഒരു സമൂഹം ഏൽപ്പിച്ചാൽ വഫിന്നാസി ഖൈറും മിൻഹു, അയാളെക്കാളും ഖൈറായ ഒരാൾ ഈ ജനങ്ങളിൽ ഉണ്ടായിരിക്കെ മറ്റൊരാളെ നേതൃസ്ഥാനത്തേക്ക്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ആരെങ്കിലും ഏൽപ്പിച്ചാൽ ലാ യശുമ്മു റായിഹത്തൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ വാസന പോലും അയാൾക്ക് ലഭിക്കുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ, മൻ വല്ലാ അഹദൻ അംറ, ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചു, ഒരാളെ നിങ്ങളാവട്ടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു, ഫോർ എക്സാമ്പിൾ നിങ്ങളാവട്ടെ ഇതിന്റെ സെക്രട്ടറി എന്ന് പറഞ്ഞു, വഫിന്നാസി ഖൈറും മിൻ, ജനങ്ങളിൽ ഇയാളെക്കാളും ഖൈറായ ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കെ ഖൈറായ ആളുകളെ തെരഞ്ഞെടുക്കാതെ, അർഹരായ ആളുകളെ തെരഞ്ഞെടുക്കാതെ അനർഹരെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുക്കുന്ന മുഴുവൻ ആളുകളും കുറ്റക്കാരാണ്. ലാ യശുമ്മു റായിഹത്തൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ വാസന അവർക്ക് കിട്ടുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്തുകൊണ്ട്? ഈ മനുഷ്യൻ ചെയ്യുന്ന അബദ്ധങ്ങൾക്ക് ജനങ്ങൾ ഉത്തരവാദികളാണ്. ഇയാൾ ചെയ്യുന്ന അപരാധങ്ങൾക്ക് ജനങ്ങൾ ഉത്തരവാദികളാണ്. പിന്നെ അയാൾ മോഷണം ചെയ്തെന്നോ അവിടെ നിന്ന് പിടിച്ചു പറിച്ചെന്നോ അവിടെ അഴിമതി നട ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആര് തെരഞ്ഞെടുത്തുവോ ഈ ഉമ്മത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കുക എന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, ചിന്തിച്ചാലോചിച്ച് ചെയ്യേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് ജഡ്ജ് വധിക്കണം, ജഡ്ജാണ് ശിക്ഷ നടപ്പാക്കേണ്ടത് എന്ന് പറയേണ്ട സ്ഥാനത്ത് ഫജിലിദൂ, അത് ഭരണാധികാരിയാണ് ചെയ്യേണ്ടത്. അത് ഉമ്മത്തിനറിയാം, അവിടെ പറയേണ്ട വിഷയമില്ല. അത് ചെയ്താൽ പോലും നിങ്ങൾ മുഴുവൻ ആളുകളും ചെയ്തതിന്റെ സ്ഥാനത്താണത്. നിങ്ങളൊക്കെ അടി നൂറടി അടിക്കണം എന്ന് പറഞ്ഞാൽ ഫജിലിദൂ, നിങ്ങളൊക്കെ അടിച്ചതിന്റെ സ്ഥാനത്താണത്. അതുകൊണ്ട് ഭരണാധികാരം ഏൽപ്പിക്കപ്പെടുന്നവർ, നിയമസ്ഥ നിയമത്തിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുന്ന ആളുകൾ യോഗ്യരായ ആളുകളാകണം എന്ന് പരിശുദ്ധമായ ശരീഅത്തിന് കടുത്ത നിർബന്ധമുണ്ട്. ആ ഒരു ആശയം പഠിപ്പിക്കുവാനാണ് ഒരു വാവും ഒരു അലിഫും അള്ളാഹുവോട് ചേർത്തത്. ഫജ്ലിദൂ അല്ലെങ്കിൽ ഫജ്ലിദ്, നിങ്ങൾ ഒരാൾ. അപ്പൊ ഭരണാധികാരിയോടാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെയല്ല, ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ, ഇവരിൽ ഓരോരുത്തരെയും ഓരോരുത്തരെയും നൂറ് വീതം അടിക്കേണ്ടതുണ്ട്. ഓരോരുത്തരെയും നൂറ് പ്രാവശ്യം അടിക്കുകയും വതജ്ലീദു ആം വഇജ്ലാഉ ആം, ഒരു വർഷത്തേക്ക് അവരെ നാട് കടത്തുകയും ചെയ്യണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിയമം നടപ്പാക്കിക്കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് അവരെ നാ ആ നാട്ടിൽ തന്നെ നിർത്തരുത് എന്ന്. സുബ്ഹാനല്ലാഹ്. ആരാണ് വ്യഭിചരിച്ചത് എങ്കിൽ വിവാഹം ചെയ്യാത്ത ആളാണ്, വിവാഹം ചെയ്തിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്. മുക്കല്ലഫും റഷീദും ബാലിഗുമായ മുക്കല്ലഫായ ഒരു മനുഷ്യൻ പ്രായപൂർത്തിയും ബുദ്ധിയുമായി കഴിഞ്ഞാൽ അവന്റെ അമാലുകൾ അല്ലെങ്കിൽ അവളുടെ അമാലുകൾ അവളുടെ റെക്കോർഡിലാണ് വരുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം ഓരോരുത്തരും അടിക്കപ്പെടും. വതജ്ലീദു ആ ഒരു വർഷത്തേക്ക് അവരെ നാടുകടത്തുകയും ചെയ്യണം എന്ന് ശറഇന്റെ നിയമമാണ്. ഇവിടെ പറയുന്നത് വിവാഹിതരല്ലാത്ത ആളുകളെ സംബന്ധിച്ചാണ്. സുബ്ഹാനല്ലാഹ്. വിവാഹിതരായ ആളുകളെ സംബന്ധിച്ചുള്ളത് റജ്മാണ്. ആയത്തു റജ്ം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചില മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത് അടിമ സ്ത്രീകളുടെ ശിക്ഷയെ വിവരിച്ചുകൊണ്ട് അല്ലാഹു സൂറത്തുൻ നിസായിൽ പറയുന്നുണ്ട്. അടിമ സ്ത്രീകളുടെ ശിക്ഷ എന്താണ്? ഒരു അടിമ സ്ത്രീ വ്യഭിചരിച്ചാൽ എന്താണ് അവളുടെ ശിക്ഷ? ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാതി മിനൽ അദാബ്. ഫഅലൈഹിന്ന, അങ്ങനത്തെ അടിമ സ്ത്രീകൾക്കുണ്ട് നിസ്ഫു മാ അലൽ മുഹ്സനാത്ത്, വിവാഹിതരായ പെണ്ണുങ്ങളുടെ ശിക്ഷ എത്രയാണോ അതിന്റെ നേർ പകുതിയാണ് അടിമ സ്ത്രീകൾക്കുള്ളത്. മിനൽ അദാബ്, ശിക്ഷയിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് മുഹ്സനാത്തിന് നൽകപ്പെടുന്നത് എത്രയോ അതിന്റെ പകുതി. വിശുദ്ധ ഖുർആനിന്റെ അപാരമായ ഒരു വലിയൊരു മുഅ്ജിസത്ത് കിടക്കുന്ന ആയത്താണിത്. അവിടെ ഒരു മിനൽ അദാബ്, ശിക്ഷയാൽ അവർക്ക് എന്തുണ്ടോ എന്ന് മിനൽ അദാബ്, ആ ഒരു വാക്ക് അവിടെ പറയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആശയം കിട്ടില്ലായിരുന്നു. മഹാനായ മുതവല്ലി ശഅറാവി തങ്ങൾ ഖവാത്തിറിലൊക്കെ ബഹുമാനപ്പെട്ടവർ ഇത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. എന്താണ് മുഹ്സനാത്തിന് കൊടുക്കേണ്ടത്? നൂറടി അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എത്രയാണോ മുഹ്സനാത്തായ പെണ്ണുങ്ങൾ, അത് സ്വതന്ത്രയായ സ്വതന്ത്രയായ പെണ്ണുങ്ങൾക്കുള്ള ശിക്ഷ എത്രയാണോ അതിന്റെ പകുതി മിനൽ അദാബ്. അങ്ങനെ വന്നാൽ തശ്മലു ഹദ്ദൈർ റജ്മി. അപ്പോ റജ്മി വൽ ജൽദ്, അടിക്കുകയും എറിഞ്ഞുകൊല്ലുകയും ചെയ്യുന്ന രണ്ട് ശിക്ഷയാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. അതിന്റെ നേർ പകുതി. കൊല്ലുന്നതിന്റെ പകുതി ഇപ്പൊ എങ്ങനെയാ? അത് നടപ്പാക്കാൻ കഴിയില്ലല്ലോ. ഹാഫായിട്ട് കൊല്ലുക അങ്ങനല്ലല്ലോ, അങ്ങനെ ഒരു വധമില്ല. അപ്പൊ ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം വമാ ദാമർ റജ്മു ലാ യുജസ്സഉ ഫലൈസ അലൈഹാ റജ്മുൻ, അവിടെ അടിമ സ്ത്രീകളായ പെണ്ണുങ്ങളെ എറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷ നടപ്പാക്കൂല. എന്തുകൊണ്ട്? അതിന്റെ പകുതി എന്ന് പറഞ്ഞ വിഷയം കിട്ടൂല. പിന്നെ അടിമ സ്ത്രീ സ്വതന്ത്ര അടിമ സ്ത്രീ വിവാഹിതയല്ലെങ്കിൽ വിവാഹിതയല്ലെങ്കിൽ എന്ത് ചെയ്യണം? സ്വതന്ത്രയായ ഒരു പെണ്ണ് വിവാഹിതയല്ലെങ്കിൽ അവരുടെ ശിക്ഷ എത്രയാണോ അതിന്റെ പകുതി, അതായത് നൂറടിയുടെ പകുതി അൻപതടി വീതം കൊടുക്കണം. പിന്നെ അവർക്ക് റജ്മ് എന്ന എറിഞ്ഞുകൊള്ളുക എന്ന നിയമം ബാധകമല്ല. എന്തുകൊണ്ട്? മിനൽ അദാബ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവത്തിൽ പറഞ്ഞുവല്ലോ, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ ഔ ലഅദ്ബഹന്ന. ഹുദ്ഹുദ് എന്ന പക്ഷിയെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? മാലിയല അറൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്തേ എന്റെ ഹുദ്ഹുദിനെ കാണുന്നില്ലല്ലോ, ഹുദ്ഹുദിന് എന്ത് പറ്റി? സൂറത്തുൻ നംൽ. എന്തേ പക്ഷി വരാത്തത്, എവിടെ പോയി എന്റെ ഹുദ്ഹുദ്? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് വളരെ വിവരങ്ങൾ നൽകിയിരുന്ന ആ പക്ഷി, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ, ഞാൻ അതിനെ നന്നായി ശിക്ഷിക്കുക തന്നെ ചെയ്യും, ഔ ലഅദ്ബഹന്ന, അല്ലെങ്കിൽ ഞാൻ അതിനെ അറുക്കുക തന്നെ ചെയ്യും എന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അപ്പൊ എന്താ ഒരു പക്ഷിനെ അങ്ങനെയൊക്കെ പറയണോ? ഒരു പക്ഷിയല്ലേ? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മജ്ലിസിൽ മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്.
സുലൈമാൻ അലൈഹിസ്സലാം ഹുക്കുമിന് വേണ്ടി അവിടുത്തെ സിംഹാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഹാജരാവേണ്ട മുഴുവൻ ആളുകളും ഹാജരാകണമെന്ന് സുലൈമാൻ അലൈഹിസ്സലാമിന്റെ നിയമമാണ്. രാജാവാൻ, നബിയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അവർക്ക് വളരെ കർക്കശമായ നിയമങ്ങൾ ഉണ്ടായിരുന്നു സുലൈമാൻ അലൈഹിസ്സലാം. അതിൽപ്പെട്ടതാണ് വിധി പറയേണ്ട സമയമായാൽ അവിടെ ഹാജരാവേണ്ട മുഴുവൻ ആളുകളും ജിന്നുകളും മനുഷ്യരും അവിടെ ഹാജരായിരിക്കണം. അതിന്റെ ഇടയിൽ ഒരു പക്ഷിയെങ്ങാനും വരാതിരുന്നാൽ ആ പക്ഷിയുടെ അഭാവത്തിൽ ആ പക്ഷിക്ക് കൊടുക്കേണ്ട ശിക്ഷ, ഞാനതിനെ നന്നായി ശിക്ഷിക്കും, അല്ലെങ്കിൽ ഞാനതിനെ വധിക്കും. ഇതൊരു പക്ഷിക്കുണ്ടെങ്കിൽ ഇവിടെ വരാതിരിക്കുന്ന മനുഷ്യരോ ജിന്നുകൾക്കോ ഉള്ള ശിക്ഷ ഇതിലും കൂടുതലായിരിക്കും എന്ന് പഠിപ്പിക്കാനായിരുന്നു മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അതല്ല. ഇതിനെ ഞാൻ അദാബ് ചെയ്യും, ഔ ലഅദ്ബഹന്ന, അല്ലെങ്കിൽ ഞാൻ അതിനെ അറുക്കും. അറുക്കുക എന്നത് വധിക്കുന്നതിന് തുല്യമായ ഒരു സംഭവം. അപ്പോ അദാബ് എന്ന് പറഞ്ഞതിൽ വധിക്കൽപ്പെട്ടോ? ഇല്ല. അങ്ങനെ പെട്ടിരുന്നെങ്കിൽ ഔ ലഅദ്ബഹന്ന എന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാനതിനെ ശിക്ഷിക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെ വധിക്കും, അതിനെ ഞാൻ അതിനെ ഞാൻ അറുക്കും എന്നാണ് സുലൈമാൻ അലൈഹിസ്സലാം പറയുന്നത്. ഇതിന്റെ പേരിൽ ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാതി മിനൽ അദാബ്, ശിക്ഷയാൽ, ശിക്ഷ എന്ന് പറഞ്ഞാൽ വധിക്കൽപ്പെടുന്നില്ല. സുലൈമാൻ അലൈഹിസ്സലാം ആ ഒരു ആയത്തിൽ നിന്നാണ് ഖുർആനിനെ ഖുർആൻ കൊണ്ടാണ് തഫ്സീർ ചെയ്യുക. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ നബി അദാബ് എന്നതിൽ വധത്തെ ഉൾപ്പെടുത്തിയില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഫഅലൈഹിന്ന നിസ്ഫു മാ അലൈ അലൽ മുഹ്സനാതി മിനൽ അദാബ്, ശിക്ഷയാൽ എത്രയാണോ മുഹ്സനാത്ത് സ്വതന്ത്രയായ പെണ്ണുങ്ങൾക്കുണ്ടാവുക അതിന്റെ പകുതിയാണ് അടിമ സ്ത്രീകൾക്ക്. അങ്ങനെ വന്നാൽ അതിൽ വധിക്കുക അല്ലെങ്കിൽ എറിഞ്ഞുകൊല്ലുക എന്ന ശിക്ഷ പെട്ടിട്ടില്ല, അവർക്ക് ആ ശിക്ഷ വരികയില്ല. അടിക്കുക എന്ന അതാണല്ലോ അവിടുത്തെ അദാബ്, മിനൽ അദാബ്, ശിക്ഷ കൊടുക്കുന്നതിൽ നിന്ന് എത്രയാണോ അതിന്റെ പകുതി. സുബ്ഹാനല്ലാഹ്.